Azad Golden Diamonds, Azad Tower, Thazhepalam, Tirur.
താമിറിനെ police ശുചിമുറിയിൽ കൊണ്ടുപോയി മർദ്ദിച്ചു. പുറത്തു പറയാതിരിക്കാൻ പോലീസ് ഭീഷണിപ്പെടുത്തി. താനൂർ കസ്റ്റഡി മരണത്തിൽ പോലീസ് വാദത്തിന് വിരുദ്ധമായി താമിറിനൊപ്പം കസ്റ്റഡിയിലെടുത്ത യുവാവിന്റെ വെളിപ്പെടുത്തൽ.
താനൂർ കസ്റ്റഡി മരണത്തിൽ താമിർ ജിഫ്രിക്കൊപ്പം പിടിയിലായ യുവാവിൽ നിന്നും പുറത്തുവരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങൾ. പോലീസ് എഫ്ഐആറിന് വിരുദ്ധമായി അന്ന് കസ്റ്റഡിയിലെടുത്ത് വിട്ടയച്ച യുവാവിന്റെ വെളിപ്പെടുത്തൽ.
അവർ പിന്നെ മെയിനായിട്ട് അവർ ടാർഗറ്റ് ചെയ്യുന്നത് താമീറിനെ തന്നെയായിരുന്നു. താമീറിനോട് താമീറിനകത്തേക്ക് അവിടെ നിന്ന് തന്നെ തല്ല് കിട്ടി. അതായത് മിണ്ടരുത്, പരസ്പരം മിണ്ടരുത്, ഒരാൾ അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടരുത് എന്ന് പറഞ്ഞ പേര് എഴുതുന്ന നേരത്ത് താമീർ എന്തോ രീതിയിൽ കൈ വേദന ആവണമെന്നോ എന്തോ തൊട്ടടുത്തിരിക്കുന്നവനോട് വിലങ്ങിട്ട് കാരണം അത് പറഞ്ഞ സമയത്ത് അതിന് കാലിൻ്റെ അടിയിലേക്ക് ഫസ്റ്റ് തല്ല് കിട്ടി. കാലിൻ്റെ അടിയിൽ അവിടെ തന്നെ മുന്നിൽ തന്നെ തല്ല് കൊണ്ടു. പിന്നെ കഴിഞ്ഞിട്ടാണ് അവിടെ നിന്ന് അവനെടുത്തിട്ട് ഉള്ളിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് എന്തോ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ആ പോലീസുകാർ ഇറങ്ങി വരുമ്പോൾ ആ പോലീസുകാരൻ പറഞ്ഞു, രണ്ടെണ്ണം ഞാൻ നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്, നമുക്ക് രണ്ടെണ്ണം കിട്ടാത്തതിൻ്റെ കേടുണ്ടെന്ന് ഞാൻ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. രണ്ടാമത്തെ തവണയും ആളകത്തേക്ക് കൊണ്ടുപോയി. അത് കഴിഞ്ഞ് രണ്ടാമത്തെ റൗണ്ട് പോയി വന്ന ശേഷമാണ് താമീറിൻ്റെ മുഖത്ത് വേർക്കാനും തുടങ്ങുന്നുണ്ട്, കയ്യും കാലൊക്കെ വിറയൽ തുടങ്ങി.
താമിർ ജിഫ്രിയും യുവാവിനെയും അടക്കം 12 പേരെ പോലീസ് പിടിച്ചിരുന്നതായും പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകാതെ മറ്റൊരു സംഘത്തിലെത്തിച്ച് താമിർ ജിഫ്രിയെ 3 തവണ ബാത്റൂമിൽ കയറ്റി മർദ്ദിച്ചതായി യുവാവിന്റെ വെളിപ്പെടുത്തൽ. ഒടുവിൽ യുവാവിനെയടക്കം 7 പേരെ പുറത്തുവിടുമ്പോൾ പോലീസ് ഭീഷണിപ്പെടുത്തിയതായി യുവാവ് പറയുന്നു. ഏതാനും ദിവസങ്ങളായി വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയാണ് താനൂർ കസ്റ്റഡി മരണം. തിരൂരങ്ങാടി മമ്പുറം മൂഴിക്കൽ സ്വദേശി താമിർ ജിഫ്രിയുടെ മരണത്തിൽ പുതിയ വെളിപ്പെടുത്തലാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. താമിറിനൊപ്പം പിടിയിലായ യുവാവിന്റേതാണ് വെളിപ്പെടുത്തൽ. അന്ന് നടന്ന സംഭവങ്ങളെക്കുറിച്ച് പുറത്തു പറയരുതെന്ന് പോലീസിന്റെ ഭാഗത്തു നിന്നും ഭീഷണിയുള്ളതായും യുവാവ് പറയുന്നു. എന്നാൽ സുഹൃത്തിന്റെ മരണത്തിൽ സത്യം വിളിച്ചു പറയാതിരിക്കാനും കഴിയില്ലെന്ന് യുവാവ് പറഞ്ഞു. തിങ്കളാഴ്ച വൈകുന്നേരം 5 മണിയോടെ ചേളാരിയിലെ ക്വാർട്ടേഴ്സിൽ നിന്നാണ് താമിറിനെയടക്കം പിടികൂടിയത്. എന്നാൽ എഫ്ഐആറിൽ പറയുന്നത് അർദ്ധരാത്രി 1:08 താനൂർ ദേവദാർ പാലത്തിനു സമീപം വെച്ച് പിടികൂടിയെന്നാണ്. എഫ്ഐആറിൽ എഴുതിയതെല്ലാം വ്യാജമാണെന്ന് തെളിയിക്കുന്നതാണ് യുവാവിന്റെ വെളിപ്പെടുത്തൽ. ചേളാരിയിലെ ക്വാർട്ടേഴ്സിൽ പോലീസ് കയറിയ ശേഷം തന്റെ സാന്നിധ്യത്തിൽ അവിടെയെല്ലാം പരിശോധിച്ചിട്ട് ഒന്നും തന്നെ കിട്ടിയിരുന്നില്ല. ഈ സമയം താമിർ ജിഫ്രി ഒരു ബനിയൻ മാത്രമാണ് ഇട്ടിരുന്നത്. പിന്നീട് തന്നെ മുറിയിൽ നിന്ന് പുറത്താക്കിയ ശേഷം പോലീസ് നടത്തിയ പരിശോധനയിലാണ് MDMA ലഭിച്ചു എന്ന് പറഞ്ഞ് ഒരു പാക്കറ്റ് ഉയർത്തി കാണിച്ചത്. പോലീസിന്റെ എഫ്ഐആറിൽ പറയുന്നത് താമിർ ധരിച്ചിരുന്ന ഷർട്ടിന്റെ കൈമടക്കിൽ നിന്നാണ് MDMA ലഭിച്ചതെന്നാണ്. എന്നാൽ ഈ സമയം ഒരു ബനിയൻ മാത്രമാണ് താമിർ ധരിച്ചിരുന്നതെന്ന് യുവാവ് പറയുന്നു. ഇത്തരത്തിൽ യുവാവിന്റെ വെളിപ്പെടുത്തലിന് നേർവിപരീതമാണ് എഫ്ഐആറിലുള്ളത്. മാത്രമല്ല, താമിറിനെയടക്കം വാഹനത്തിലേക്ക് കയറ്റാൻ നേരത്താണ് താമിർ ജിഫ്രിയോട് ഷർട്ട് ധരിക്കാൻ പോലീസ് പറയുന്നത്. ഈ സമയത്താണ് താമിർ ഷർട്ട് ധരിക്കുന്നത്. ഇതോടെ പോലീസിന്റെ ഈ എഫ്ഐആർ പൊളിയുകയാണ്. കൂടാതെ പോലീസിന്റെ ഒരു വാഹനവും പിടിയിലായവരുടെ 2 വാഹനവും അടക്കം 3 വാഹനത്തിലായി 12 പേരെയാണ് പോലീസ് പിടികൂടിയത്. വാഹനത്തിൽ യാത്ര ചെയ്യുന്നതിനിടെ മൊബൈൽ ഫോണിൽ സംസാരിച്ചായിരുന്നു പോയിക്കൊണ്ടിരുന്നതെന്നും സീറ്റ് ബെൽറ്റ് ധരിച്ചിരുന്നില്ലെന്നും ഇത് ചോദിച്ചപ്പോൾ നിങ്ങളുടെ വാഹനമല്ലേ, കേസ് വന്നാൽ നിങ്ങൾ നോക്കിക്കോ എന്നാണ് പോലീസ് പറഞ്ഞതെന്നും യുവാവ് പറയുന്നു.
എങ്ങനെയാണെന്നറിയില്ല, പക്ഷെ ആ റൂമിനകത്ത് സാധനം ഒരു സിഗരറ്റിന്റെ പാക്കറ്റിനകത്തായിട്ട് വെച്ചതായിട്ട് സാധനം ഉണ്ടായിരുന്നു. ഇതാണ്, ഇത് ഇവിടെ നിന്ന് എടുത്തതാണ് കേട്ടോ എന്നും പറഞ്ഞിട്ട് പോലീസുകാർ അവിടെ തന്നെ അങ്ങനെ കൈകൊണ്ട് കാണിച്ചിട്ടാണ് പോലീസുകാർ കൊണ്ടുവന്നിട്ടുള്ളത്. അതവിടെ ഉണ്ടായിരുന്നു. അതുള്ളതാണ്. അതായത് വൈകുന്നേരം 5:30 മണിക്ക് തുടങ്ങിയിട്ട് രാത്രി 9 മണി വരെ അവിടെ തന്നെ ഇരുന്നിട്ടുള്ള ഏകദേശം ഇൻട്രോഗേഷൻ ഉണ്ട്. അതിനിടക്കൊക്കെ തന്നെ താമീറിനും ആ അടി കിട്ടിയിട്ടുണ്ട്, ജബീറിനും അടി കിട്ടിയിട്ടുണ്ട്. പിന്നെ വേറെ ആർക്കൊക്കെ കിട്ടിയുള്ളത് എനിക്കറിയില്ല, താഴത്തെ റൂമിൽ ആർക്കൊക്കെ കിട്ടിയെന്നുള്ളത് എനിക്കറിയില്ല. ഇത് കഴിഞ്ഞിട്ട് പിന്നെ നടക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പോലീസുകാരൻ വന്നിട്ട് ഒരാളും അറിയാണ്ട് നാളെ നിങ്ങളെ അവിടുത്തെ താമസം നിലനിൽപ്പ് ഒന്നും ആരും കുഴപ്പം വരാത്ത രീതിയിൽ തന്നെ ഒരാളെ അറിയിക്കാണ്ട് നമുക്ക് താഴോട്ട് ഇറങ്ങി പോവാം എന്ന് പറഞ്ഞിട്ട് 3 വണ്ടിയിലാക്കി 12 ആളെ കൊണ്ടുപോവാണ്. പോലീസ് വണ്ടിയല്ല അത്, ഈ പോലീസുകാർ വന്നിട്ടുള്ളത് ഒരു സ്വിഫ്റ്റ് കാറിലാണ്. അവരെ സ്വിഫ്റ്റ് കാറുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ മഹറൂഫ് എന്ന് പറഞ്ഞ ആളുടെ ഒരു ആൾട്ടോ കാറുണ്ട്. അതേപോലെ തന്നെ കൂട്ടത്തിന് അറസ്റ്റായിട്ടുള്ള മൻസൂർ എന്ന് പറയും, അയാളുടെ ഒരു നെക്സോൺ കാറുമുണ്ട്. ഈ നെക്സോൺ കാറും ഈ 3 കാറിലേക്കായിട്ട് ഈ 12 ആൾക്കാരെ കയറ്റുകയാണ്. 3 വണ്ടി എടുത്തിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ചേളാരിയിൽ നിന്ന് പരപ്പനങ്ങാടി റൂട്ടിലേക്ക് കയറിയിട്ട് ചെട്ടിപ്പടി റൂട്ടിൽ കയറിയിട്ട് പോയി അപ്പോൾ പമ്പിലൊക്കെ എണ്ണയൊക്കെ അടിച്ച്, വണ്ടിയിൽ എണ്ണ കുറവുള്ള വണ്ടികളൊക്കെ എണ്ണയൊക്കെ അടിച്ച് അത് കഴിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് ഉള്ളണത്ത് കൊണ്ടുപോയിട്ട് ഉള്ളണത്ത് പാടത്തിൻ്റെ പക്കത്ത് വണ്ടി നിർത്തി. സ്വിഫ്റ്റ് കാറിന് അടുത്തേക്ക് എൻ്റെ വണ്ടി, ഞാൻ ഉണ്ടായിരുന്നത് ആൾട്ടോ കാറിലായിരുന്നു. ആൾട്ടോ കാറിൽ ഉണ്ടായിരുന്ന ഡ്രൈവറടക്കം എല്ലാ ഈ പറഞ്ഞ പോലീസുകാരനടക്കം എല്ലാവരും ആ സ്വിഫ്റ്റ് കാറിൻ്റെ അടുത്തേക്ക് പോയി. അതിനകത്ത് ഫ്ലാഷൊക്കെ അടിച്ച് അവരെന്തൊക്കെയോ ചെയ്യുന്നുണ്ടായിരുന്നു. എന്താണ് നടന്നത് അവിടെ, എന്താണ് പോലീസുകാരുടെ കാറാണ്. അപ്പോൾ ആ കാറിനടുത്തേക്ക് ചെന്ന് അവിടെ വെച്ചിട്ട് അവരെന്തൊക്കെയോ സംസാരങ്ങളും കാര്യങ്ങളും ഒരു പിന്നെ ഈ പോകുന്ന സമയത്തൊക്കെ ഒരു കാര്യം വളരെ കൃത്യമായിട്ട് തന്നെ പറയാം, 24 മണിക്കൂർ അവർ ഫോണ് പോലീസുകാർ തമ്മിൽ ഫോണിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സീറ്റ് ബെൽറ്റ് ഇടുന്നില്ല. ഒരു
ഇത്തരത്തിൽ നിയമലംഘനം നടത്തിക്കൊണ്ടായിരുന്നു പോലീസിന്റെ യാത്ര. തുടർന്ന് സ്റ്റേഷനിൽ കൊണ്ടുപോകുന്നതിനു പകരം മറ്റൊരു സ്ഥലത്തേക്കാണ് കൊണ്ടുപോയത്.
അവിടെ ഈ താനൂര് സ്റ്റേഷൻ കഴിഞ്ഞപ്പോൾ സ്റ്റേഷൻ്റെ തൊട്ടപ്പുറത്ത് വേസ്റ്റ് മറ്റേ പിടിച്ചു വെച്ച വണ്ടികളൊക്കെ സീസ് ചെയ്ത വണ്ടികളൊക്കെ ഉണ്ടാവില്ല, ആ വണ്ടികൾ ഇടുന്നതിൻ്റെ തൊട്ടടുത്തായിട്ടുള്ളൊരു റൂമാണ് ഈ പറഞ്ഞ ക്വാർട്ടേഴ്സ് പോലുള്ളൊരു സ്ഥലമാണ്. അവിടേക്കാണ് പോകുന്നത്. അവിടെ ചെന്ന് ഇറങ്ങിയ ശേഷവും തന്നെ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നതിന് മുന്നേ തന്നെ വലതുവശം ചേർന്നത് വണ്ടി നേരെ കൊണ്ടുപോയി നേരെ കയറ്റിയിട്ടിട്ട് നേരെ ഇങ്ങനെ കയറ്റിയിട്ടിട്ട് വലതുവശത്തേക്ക് മാത്രം ഇറങ്ങണം, വലതുവശത്തൂടെ മാത്രം നടക്കണം, ഇടതുവശത്തേക്ക് നോക്കുക പോലും ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടാണ് വലതുവശത്തു കൂടെ തന്നെയാണ് കൊണ്ടുപോയിട്ടാണ് ആ റൂമിലേക്ക് കയറ്റുന്നത്. റൂമിലേക്ക് കയറ്റുന്നത് വരെ റൂമിൻ്റെ ലൈറ്റ് ഇടുന്നില്ല. ലൈറ്റ് ഇടാൻ അതിൻ്റെ പുറത്തേക്ക് ലൈറ്റ് ഇടാനൊക്കെ സൗകര്യം ഉണ്ടെങ്കിൽ പോലും ലൈറ്റ് ഒന്നും ഇടാണ്ട് എല്ലാവരും അകത്ത് കയറ്റി വാലടച്ച ശേഷം മാത്രമാണ് അതിനകത്ത് ലൈറ്റ് ഇട്ടത്. അതിന് ശേഷമാണ് അവിടെ നിന്നുള്ള ബാക്കി ഇൻ്ററോഗേഷനും സംഗതികളും തുടങ്ങുന്നത്.
3 തവണ താമിറിനെ ബാത്റൂമിൽ കൊണ്ടുപോയി മർദ്ദിച്ചിരുന്നതായും മൂന്നാം തവണ പോയി വന്നപ്പോഴാണ് താമിറിന് വിറയലും ക്ഷീണവും ഉണ്ടായതെന്നും യുവാവ് പറയുന്നു. ഒടുവിൽ പുലർച്ചെ 5 പേരെയുമായി പോലീസ് പുറത്തുപോയി. പിന്നീട് 6 മണിക്കാണ് തിരിച്ചെത്തിയത്. ഈ സമയം താമിർ മരണപ്പെട്ട വിവരം തങ്ങളെ ആരെയും അറിയിച്ചിരുന്നില്ലെന്നും ഇവിടെ നടന്ന സംഭവം ആരോടും പറയരുതെന്നും FIR-ലുള്ള കാര്യങ്ങൾ കേൾപ്പിച്ച ശേഷം ഇങ്ങനെ മാത്രമേ പറയാവൂ എന്നും അല്ലാത്ത പക്ഷം നിങ്ങളുടെ അഡ്രസ്സും വിവരങ്ങളും ഞങ്ങളുടെ പക്കലുണ്ടെന്നും കള്ളക്കേസിൽ അകത്തിടുമെന്നും ഭീഷണിപ്പെടുത്തിയതായി യുവാവ് വെളിപ്പെടുത്തി.
നിങ്ങൾ കണ്ടതാണ്, ആ റൂമിൽ വെച്ചിട്ടാണ് ഞങ്ങൾ സാധനങ്ങൾ പിടിച്ചിട്ടുള്ളത്. റൂമിൽ വെച്ച് പിടിച്ചതൊക്കെ നിങ്ങൾ കണ്ടിട്ടുള്ളതാണ്. ഇനി ഇതാര് എപ്പോൾ ചോദിച്ചാലും ഇതിങ്ങനെ തന്നെ മൊഴി പറയണം. നിങ്ങൾ ചോദിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെ മൊഴി പറയണം. മാറ്റി പറയാൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെതായ ഭവിഷ്യത്തുകൾ അനുഭവിക്കേണ്ടി വരും. കാരണം നിങ്ങളുടെ പേരും ഫോട്ടോ ഡീറ്റെയിൽസൊക്കെ ഞങ്ങളുടെ കയ്യിൽ ഇവിടെ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഞങ്ങൾക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നിങ്ങളെ മുഖത്തേക്ക് ഇപ്പോൾ വേണമെങ്കിൽ പോലും ഞങ്ങൾക്ക് ഓരോരുത്തരുടെ മുഖത്തേക്കും നിങ്ങളെ കാലാകാലം കുടുക്കിടാൻ മാത്രം പോകുന്ന രീതിയിൽ പണി തരാനുള്ള സാധനങ്ങൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ എവിടെയും മൊഴി കൊടുക്കാൻ പാടുള്ളൂ എന്നും പറഞ്ഞിട്ടാണ് ഫോണുകളും മറ്റും തന്നു. തന്നപ്പോഴും പറഞ്ഞ് ഫോണുകൾ ഇവിടെ വെച്ച് ഓണാക്കരുത്, കുറച്ച് അകലം പോയിട്ട് മാത്രമേ ഫോണുകൾ ഓണാക്കാൻ പാടുള്ളൂ എന്നും പറഞ്ഞ് വണ്ടി വരെ തിരിച്ച് കൊണ്ടുവന്ന് അവർ പോലീസുകാർ മുന്നിൽ കൊണ്ടുവന്നിട്ടതും അതിലേക്ക് ഇന്ന സൈഡിൽ കൂടെ മാത്രം കയറണം എന്ന് പറഞ്ഞ് വെച്ചിട്ട് നിഷ്കർഷിച്ചതുപോലെ മാത്രമാണ് വണ്ടിയിലേക്ക് ഞങ്ങളെ കയറ്റിയത്. ഞങ്ങളാരോടൊന്നും അതിനെ പറ്റിയൊന്നും സംസാരിച്ചിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. ഇത്രയാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. 6 മണിയോടെ തിരിച്ച് ഞങ്ങളെ വിട്ടും ചെയ്തു. ഞങ്ങളെല്ലാവരും കൂടെ തിരിച്ച് എൻ്റെ വണ്ടിയൊക്കെ എടുത്ത് താനൂർ ചേളാരിയായിരുന്നു. ചേളാരി പോയി വണ്ടി എടുത്തു തിരിച്ച് വീട്ടിലേക്ക് പോയി.
അതേസമയം പോലീസ് FIR register ചെയ്യുന്നത് താമിർ മരിച്ച ദിവസം രാവിലെ 7:02-നാണ്. പുലർച്ചെ 4:30ഓടെയാണ് താമിർ മരിക്കുന്നത്. വൈകുന്നേരം 5 മണിക്ക് പിടികൂടിയവരെ വൈദ്യപരിശോധനയ്ക്കും വിധേയരാക്കിയിട്ടില്ല. ഇതും പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചയാണ്. ഒരാളെ കസ്റ്റഡിയിലെടുത്താൽ ആ വിവരം സ്റ്റേഷൻ രേഖകൾ രേഖപ്പെടുത്തുകയും തുടർന്ന് വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കുകയും വേണം. മാത്രമല്ല ബന്ധുക്കളെ വിവരമറിയിക്കുകയും ചെയ്യണം. എന്നാൽ ഇതൊന്നും പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. ഇതോടെ ഗുരുതര വീഴ്ചകളാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുമുണ്ടായിട്ടുള്ളതെന്ന ആരോപണം ശക്തമാവുകയാണ്.